ഏകദേശം 10ഓളം പടങ്ങൾ റിലീസായിട്ടുണ്ട്. അതെല്ലാ ഭാഷയിലും കൂടിയിട്ട്. അതിൽ ഞാൻ കണ്ടത് അലക്സാണ്ടർ, ഇത് ആമോസ് അലക്സാണ്ടറാണ് രാവിലെ കണ്ടത്. ആ പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആകാംക്ഷയിൽ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു പടമാണ്. ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ഒരു പടമാണ് ആ പടം. അതിനകത്ത് പറയുകയാണെങ്കിൽ ചാൾസ് ശോഭരാജ്, പിന്നെ നമ്മുടെ ഗോവിന്ദസ്വാമി ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു വരികയാണെങ്കിൽ പുള്ളി എന്തായിരിക്കും ചെയ്യുന്നത്? അങ്ങനെ ഒരു കഥാപാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ജാഫർ ഇടുക്കി ചെയ്തേക്കുന്നത്. അതായത് ഒരു ആന്റി ഹീറോ. അപ്പോൾ അത്ര ഒരു പരിവേഷത്തിൽ അത്ര ഒരു കൊടും ഭീകരനാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പുള്ളിയുടെ ഭീകര രീതി വേറെ രീതിയിലാണ്. ഇന്നിപ്പോൾ ഒരുപാട് സമൂഹത്തിൽ നമുക്കറിയാം, ഒരുപാട് കൊലപാതകങ്ങൾ സ്ത്രീകളെ ബേസ് ചെയ്ത് നടക്കുന്നുണ്ട്. നമുക്ക് തിരുവല്ലയിലൊക്കെ നടന്ന കൊലപാതകങ്ങൾ, പിന്നെ പല ആൾക്കാരുടെയും കഥകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതിനെതിരെ, അതായത് സ്ത്രീകൾക്കെതിരെയുള്ള വയലൻസിനെതിരെ ഒരു മെസ്സേജായിട്ട് മാറട്ടെ എന്നുള്ള രീതിയിലാണ് അവർ സിനിമ പിടിച്ചേക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ആന്റി ഹീറോയിസമാണ് ശരിക്കും കാണുന്നത്. ഇതിനകത്ത് അഭിനയിച്ച എല്ലാവരും അവരവരുടെ കഥാപാത്രങ്ങൾ നല്ലപോലെ നീതി പുലർത്തിയിട്ടുണ്ട്. പിന്നെ അത് നായികയായിട്ട് വന്നേക്കുന്ന കുട്ടിയാണ്, ആദ്യമായിട്ടാണ് അഭിനയിക്കാനും തോന്നുന്നില്ല. വളരെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചേക്കുന്നത്. പിന്നെ അജു വർഗീസ് ആയാലും പിന്നെ കലാഭവൻ ഷാജോണായാലും ഇവരൊക്കെ നല്ല നല്ല അവരുടേതായ വേഷങ്ങൾ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.